നമസ്കാരം, ഇത് IBN Malayalam. ആദിവാസി മേഖലകളിൽ പ്രാദേശിക വിനോദസഞ്ചാരവും ഉപജീവനവും വർദ്ധിപ്പിക്കുന്നതിനായി സ്വദേശ് ദർശൻ പദ്ധതിയുടെ കീഴിൽ 1000 ട്രൈബൽ ഹോം സ്റ്റേകൾ പ്രോത്സാഹിപ്പിക്കുമെന്ന് കേന്ദ്ര സർക്കാർ. ആദിവാസി സമൂഹങ്ങളുടെ സാമൂഹിക സാമ്പത്തിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി കേന്ദ്രമന്ത്രിസഭ ബജറ്റിൽ വെച്ച 79,156 കോടി രൂപ പ്രധാനമന്ത്രി ജൻജാതീയ ഉന്നത് ഗ്രാമ അഭിയാൻ അംഗീകരിച്ചു. 549 ജില്ലകളിലും 30 സംസ്ഥാനങ്ങൾ കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി 63,000 ഗ്രാമങ്ങളിലെ 5 കോടിയിലധികം ജനങ്ങൾക്ക് ഈ സംരംഭം പ്രയോജനപ്പെടും. 17 മന്ത്രാലയങ്ങൾ കൈകാര്യം ചെയ്യുന്ന 25 ഇടപെടലുകൾ ഈ മിഷനിൽ ഉൾപ്പെടുന്നു. ഓരോ മന്ത്രാലയത്തിനും അവരുടെ നിയുക്ത പദ്ധതികൾ സമയബന്ധിതമായി നടപ്പിലാക്കുന്നതിന് ഉത്തരവാദിത്തമുണ്ട്. അടുത്ത 5 വർഷങ്ങളിലായി പട്ടികവർഗ വികസന പ്രവർത്തന പദ്ധതി DAPST പ്രകാരം ഫണ്ട് അനുവദിക്കും. കേന്ദ്ര ടൂറിസം മന്ത്രാലയം നടപ്പാക്കുന്ന ട്രൈബൽ ഹോം സ്റ്റേ സ്വദേശ് ദർശനാണ് മിഷന്റെ പദ്ധതികളിലൊന്ന്. ആദിവാസി മേഖലകളിലെ വിനോദസഞ്ചാര സാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്നതിനും ആദിവാസി സമൂഹത്തിന് ഇതര ഉപജീവന മാർഗം നൽകുന്നതിനുമായി ടൂറിസം മന്ത്രാലയം മുഖേന സ്വദേശ് ദർശന്റെ കീഴിൽ 1000 ഹോം സ്റ്റേകൾ പ്രോത്സാഹിപ്പിക്കും. വിനോദസഞ്ചാര സാധ്യതയുള്ള ഗ്രാമങ്ങളിൽ ആദിവാസി കുടുംബങ്ങൾക്കും ഗ്രാമത്തിനും ഒരു വില്ലേജിൽ 5 മുതൽ 10 വരെ ഹോം സ്റ്റേകൾ നിർമ്മിക്കുന്നതിന് ധനസഹായം നൽകും. ഓരോ കുടുംബത്തിനും 2 പുതിയ മുറികൾ നിർമ്മിക്കുന്നതിന് 5 ലക്ഷം രൂപ വരെയും നിലവിലുള്ള മുറികളുടെ നവീകരണത്തിന് 3 ലക്ഷം രൂപ വരെയും ലഭിക്കും. കൂടാതെ ഗ്രാമീണ സമൂഹത്തിന്റെ ആവശ്യത്തിന് 5 ലക്ഷം രൂപയും ലഭിക്കും. സാമൂഹിക അടിസ്ഥാന സൗകര്യങ്ങൾ, ആരോഗ്യം, വിദ്യാഭ്യാസം, ഉപജീവനമാർഗം എന്നിവയിലെ നിർണായക വിടവുകൾ പരിഹരിക്കുക, ഒപ്പം ഇവയുടെ പൂരിതാവസ്ഥ കൈവരിക്കുക എന്നിവയാണ് പ്രധാനമന്ത്രി ജൻജാതീയ ഉന്നത് ഗ്രാമ അഭിയാൻ വിഭാവനം ചെയ്യുന്നത്. പ്രധാനമന്ത്രി ജൻജാതി ആദിവാസി ന്യായ മഹാ അഭിയാന്റെ പഠനങ്ങളുടെയും വിജയത്തിന്റെയും അടിസ്ഥാനമാക്കി കേന്ദ്ര സർക്കാരിന്റെ വിവിധ പദ്ധതികളുടെ സംയോജനത്തിലൂടെയും വ്യാപനത്തിലൂടെയും ആദിവാസി മേഖലകളുടെയും സമൂഹങ്ങളുടെയും സമഗ്രവും സുസ്ഥിരവുമായ വികസനം ഉറപ്പാക്കാൻ ഈ പദ്ധതി ലക്ഷ്യമിടുന്നു. പദ്ധതിയുടെ കീഴിലുള്ള ആദിവാസി ഗ്രാമങ്ങൾ PM Gati Shakti പോർട്ടലിൽ ബന്ധപ്പെട്ട വകുപ്പ് കണ്ടെത്തിയ വിടവുകൾ സഹിതം മാപ്പ് ചെയ്യും. ഈ പ്ലാറ്റ്ഫോമിലൂടെ ഭൗതികവും സാമ്പത്തികവുമായ പുരോഗതി നിരീക്ഷിക്കുകയും മികച്ച പ്രകടനം നടത്തുന്ന ജില്ലകൾക്ക് അവാർഡ് നൽകുകയും ചെയ്യും.
വിദേശ ജോലി ഇനി വിദൂരമല്ല. നെക്സ Global Emigration and Study Abroad വഴി നിങ്ങൾക്ക് വിദേശ ജോലി തേടി പോകാം ഈസിയായി. ഓസ്ട്രേലിയ, കാനഡ, ജർമ്മൻ എന്നിവിടങ്ങളിൽ PR ആഗ്രഹിക്കുന്നവർക്ക് ഡോക്യുമെന്റേഷനോട് കൂടിയ PR സർവീസും നേരിട്ടെത്തി ജോലി കണ്ടെത്താൻ സഹായിക്കുന്ന വിസിറ്റിംഗ് വിസ സർവീസുകളും ചെയ്തു നൽകുന്നു.
Germany ലക്ഷ്യം വയ്ക്കുന്നവർക്ക് ജർമ്മനിയിലെത്തി ഒരു വർഷം വരെ നേരിട്ട് ജോലി അന്വേഷിക്കാനും താൽക്കാലിക ജോലി ചെയ്യാനും സാധിക്കുന്ന ജർമ്മൻ ഓപ്പർച്യൂണിറ്റി കാർഡ് നൽകുന്നു. കൂടാതെ എംബസി ഡോക്യുമെന്റ് അറ്റസ്റ്റേഷൻ സർവീസും ഷോ മണി അസിസ്റ്റൻസും അവൈലബിൾ ആണ്. IELTS ഇല്ലാതെ സ്റ്റുഡൻസ് വിസയും ലഭ്യമാണ്. For more details, Nexa Global Immigrations and Study Abroad. Phone number 7736106346, 8714556346.
News desk, IBN Malayalam.